ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പ്രസുവിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സാദരം ക്ഷണിച്ചു കൊള്ളുന്നു. ചങ്കളെ, എൻ്റെ പാടത്തിന്, എൻ്റെ പാടല്ല കേട്ടോ, സോറി, ഫസ്റ്റ് സ്പെല്ലിങ് മിസ്റ്റേക്ക് ആണല്ലോ ചങ്കളെ. അപ്പോൾ എൻ്റെ നാട്ടിലെ പാടങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിസുന്ദരമായ ഈ പാടത്തിൽ കുറേ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ നിഗൂഢതകളെ കുറിച്ച് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോവുകയാണ് ചങ്കളെ. വേറെ ഒന്നുമല്ല, ഇങ്ങനെ പാടങ്ങൾ കാണുമ്പോൾ നല്ല രസമാണ്, ഓടിച്ചാടി വയലിൽ കൂടെയൊക്കെ. ഇത് ഈ വീഡിയോസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വീഡിയോസിൻ്റെ ഞാറ് നട്ടവിടം മുതൽ ഞാറ് ഇത്രയും കൊയ്ത് എത്തിയ വരെ, പുഞ്ചപ്പാടം കൊയ്യുന്ന വരെ എത്തിയുള്ള വീഡിയോസുകൾ എൻ്റെ ലൈവുകളിലും ഷോർട്സിലും ഒക്കെ ആയിട്ട് കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട് നിങ്ങളെല്ലാവരും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നിഗൂഢ രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, പാടങ്ങൾ കാണുമ്പോൾ നമുക്ക് അതിസമൃദ്ധമായിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഈ വരമ്പുകളിലൊക്കെ അതികഠിനമായ മൂർഖൻ പാമ്പുണ്ടല്ലോ, മൂർഖനൊക്കെ ഉണ്ട് കേട്ടോ, പാമ്പുകളൊക്കെ ഉണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് ഒരിക്കൽ ലൈവിൽ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ ഇടയ്ക്ക് ഇതേ ആ തെങ്ങുകൾ നിൽക്കുന്നുണ്ടോ, ആ തെങ്ങിൻ്റെ താഴെ ഒരാൾ തേങ്ങ പെറുക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ആ തേങ്ങ പെറുക്കാൻ പോണ സമയത്ത് ഈ പാമ്പ് കടിച്ചിട്ടുണ്ടായിരുന്നു. പാമ്പ് കടിച്ച ആൾ ICUലായിരുന്നു. ഇപ്പോൾ ഭേദമായോന്ന് എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയാണ്. ഇത് കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷേ ബട്ട് ഡേഞ്ചർ കൂടുതലുള്ള ഏരിയയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ തുവരം പരിപ്പ്. തുവരം പരിപ്പ് ഉണ്ടാകുന്ന തുവരച്ചെടി കേട്ടോ. ഈ തുവരം പരിപ്പ് ഉണ്ടാകുന്നതിന് മുന്നേ ഇത് തുവരയിലൊരു കായ വരുമല്ലോ, അത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ നടന്നൊന്ന് പോവാം കേട്ടോ, ഒന്ന് അമ്പലത്തിലോട്ട് പോവാം. എനിക്കത് സംഭവിച്ച ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് പാടങ്ങളിലോട്ടൊക്കെ വരാൻ. കാരണം എനിക്കിവിടെ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. 2-3-4 അനുഭവങ്ങൾ എനിക്ക് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പാമ്പിനെ കുറിച്ചിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടും എൻ്റെ ദൈവത്തിൻ്റെ ഒരു കുരുത്തം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയൊക്കെ ചെയ്തതാണ്. ഇതേ ഈ പാടങ്ങളിലൊക്കെ നിറയെ മീനിട്ട് ആൾക്കാരൊക്കെ പിടിക്കാൻ വന്നിരിക്കുന്നത് കണ്ടോ, പിടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ പാടങ്ങളിൽ മീനുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ മിഷ്യൻ കൊയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ മിഷ്യൻ കൊയ്യാൻ വേണ്ടിയിട്ട് എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഈ പാടത്ത് ഇന്ന് മീൻ പിടിക്കും. കാരണം അത്രയും മീനുകളുണ്ട് പാടങ്ങളിലൊക്കെ, ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഓക്കെ ചങ്കളെ, ഞാൻ അങ്ങനെ നടന്നു പോകണം. ഈ പണ്ട് പറയാറുണ്ട്, ഈ പാമ്പുകൾക്ക് ചെവിയില്ലാത്ത കാരണേ അവർക്ക് നമ്മുടെ ഈ നടക്കുന്നതിൻ്റെ ഒരു വൈബ്രേഷൻ മൂലമാണ് അവർക്ക് ആളിനെയൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ സംസാരിച്ചിട്ടൊക്കെ പോകണം. Show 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 ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കാലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അതിപ്പോൾ മാറിപ്പോകും എന്നാണ് നമ്മുടെ ഒരു നിഗമനം. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെ പോവുകയാണ് കേട്ടോ ചങ്കളെ. ഞാൻ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എവിടേക്കാണെന്ന്, നമ്മുടെ കാവിലോട്ട്. കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ പാലക്കാട് ജില്ലയിൽ എല്ലാം ഓരോ പാടങ്ങളിലുണ്ടാകുന്ന സംഭവങ്ങളാണ് കേട്ടോ. കാട് അല്ല, കാട് പാലക്കാടില്ലേ. ഞാൻ പറയുന്നത് ഫുള്ള് സ്പെല്ലിങ് മിസ്റ്റേക്കാണ്. ഞാൻ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യണം ചങ്കളെ. ഓക്കെ, അപ്പോൾ പാലക്കാട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും ഒരു കുളവും കാവും. ഓക്കെ, അതേപോലെ പാടത്ത് അതേപോലെ ഒരു കാവിലായിട്ട് സ്വാഗതം ചെയ്യണം നിങ്ങളെ. ഇത് ഭഗവതിയാണ് കേട്ടോ, ശ്രീ കുറുമ്പ ഭഗവതിയാണ്, ചീറുമ്പ ഭഗവതി എന്നൊക്കെ പറയും. ഓക്കെ, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തിട്ട് എന്നെ എന്തൊക്കെയോ പറയുമല്ലോ, മോണിയാക്കേ, അങ്ങനെയൊക്കെ ഒന്ന് ആക്കി സഹായിക്കണം കേട്ടോ. സഹായിക്കുമോ ചങ്കുകൾ നിങ്ങൾ? അങ്ങനെ പോകുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ വെള്ളം വറ്റിയതായിരുന്നു, വീണ്ടും ഇതിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. നെൽക്കതിരുകളൊക്കെ അങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നു കണ്ടോ ചങ്കുകളെ. ഓക്കെ, അങ്ങനെ പോകുന്നു. ഞാൻ ഭഗവതിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐച കദംബ മദംബ കദംബ വനപ്രിയവാസിനി ഹാസരഥേ ശിഖരി ശിരോമണി തുംഗ ഹിമാലയ ശൃംഗനി ചാലയ മാദ്യകഥേ മധുമധുരേ മധുകേടഭ വന്ദിനി കേടഭ വന്ദിനി രാസരഥേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശേനസുതേ. അമ്മേ ഭഗവതി. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. കുളം നമ്മളന്ന് കണ്ട കുളമല്ല കേട്ടോ. ഇപ്പോൾ ഫുള്ള് ഒരുതരം പായൽ പോലത്തെ വന്നിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ ഫുള്ള് മീനുകളാട്ടോ. ഫിലോപ്പിയും അങ്ങനെ പല പല വെറൈറ്റി കട്ട്ള, റോഹു അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഭഗവതിയുടെ കാവിലെത്തിട്ടോ. ഓക്കെ, അങ്ങനെ കാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ വൃശ്ചിക മാസം 1-ാം തീയതി ഇവിടെ മണ്ഡല പൂജ പോലത്തെ ഇവിടെ ഫുള്ള് എല്ലാവരും മണ്ണൊക്കെ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ട് ഇവിടെ ഒരു ആഘോഷമുണ്ട്. അത് കഴിഞ്ഞ വൃശ്ചികം കഴിഞ്ഞ ശേഷം, വൃശ്ചികം 1-ാം തീയതി കഴിഞ്ഞ ശേഷം 41 ദിവസം കഴിയില്ലേ, അപ്പോൾ അല്ല മൂന്നാമത്തെ ചൊവ്വാഴ്ച എന്ന് പറയും. അത് നമ്മൾ ചൊവ്വ ഊട്ടായിട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ ഇവിടെ 3 ആടുകളെ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്തിട്ട് പൂജയൊക്കെ കഴിക്കുന്ന ഒരു ഭഗവതിയുടെ അമ്പലമാണ്. ഓക്കെ, അങ്ങനെ ചങ്കുകളെ നിങ്ങൾക്ക് എൻ്റെ നാട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ. ഇതിലൊക്കെ ഫുള്ള് മീനുകളാട്ടോ ചങ്കുകളെ. അന്ന് നോക്ക് പാടങ്ങളൊക്കെ ഇതിലേക്ക് ഫുള്ള് മീൻ. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മീനുകൾ ഇത് ആൾക്കാരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഫുള്ള് മീൻ കണ്ടാണ്. ഈ പാടങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിലേ പാടം നെല്ലൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ രസമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. പക്ഷെ ഇവിടെ ഒരു വലിയ മീൻ കണ്ടാൽ അറിയാതെ നമ്മൾ ഇറങ്ങിപ്പോവും. ഇറങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ പഞ്ചകളിൽ നിന്ന് കേടുവരുത്താതെ ഇറങ്ങി സമാധാനത്തിൽ പിടിക്കാൻ വിചാരിക്കും. പക്ഷേ ഈ മീനുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വെപ്രാളത്തിൽ നമ്മളെന്ത് ചെയ്യും, അങ്ങോട്ട് ചാടി ചാടി പഞ്ച നാശമാക്കും. പണ്ട് ഞാനൊരു വീഡിയോസ് ഇടുമ്പോൾ, ഒരു സെക്കൻഡ് ചെങ്കളെ, പണ്ട് ഞാൻ വീഡിയോസ് ഇടുമ്പോഴേ ഈ സംഭവങ്ങളിൽ നല്ല ഫ്രഷായിട്ട് എൻ്റെ മരുമോൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിയതാണ്. ഇപ്പോൾ നോക്ക്, നമ്മൾ ഇറങ്ങിയ ശേഷം വേറെ ആരൊക്കെയോ ഇറങ്ങിയിട്ട് ഇങ്ങനെയായി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ചെങ്കളെ, ഞാനങ്ങനെ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവാട്ടോ. ഒരു സെക്കൻഡ്, ഇതേ കണ്ടോ പാടങ്ങൾ, ഇതേ അവിടെയാണ് കേട്ടോ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞത്. ഓക്കെ, ആളുകൾ എന്താ അവിടെ മീൻ പിടിക്കുകയാണോ എന്തോ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ. ഭഗവാൻ, ആളുകളാണോ നായാണോ എന്നറിയില്ല. എനിക്ക് പേടിയാവണം. അതോ പന്നിയോ? ഞാനിങ്ങനെ പോവാട്ടോ. എന്തോ പാടത്തിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ സൂം ചെയ്യാനുള്ള അവസ്ഥയല്ല. എന്തോ പാടത്തിരിക്കുന്നുണ്ടല്ലോ, ആരോ മീൻ പിടിക്കുക തോന്നുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോവാണ് നമ്മുടെ പാടത്തോട്ട് കേട്ടോ. ചെങ്കള, ക്യാമറ അനക്കണ്ടടാന്ന് പറയണ്ടാവും നിങ്ങളാരെങ്കിലുമൊക്കെ. ആരോ അവിടെ നിൽക്കുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. പൊന്നുകളെ, അത് മയിലാണ് സംഭവം. ഞാൻ മനുഷ്യനാണെന്നാണ് വിചാരിച്ചേക്കുന്നത്, അത് മയിലാട്ടോ. അവിടെ മയിലെന്തോ സംഭവം തിന്നെയാണ്. ദേ ഇതിലാണ് കേട്ടോ എൻ്റെ പ്രതീക്ഷ കംപ്ലീറ്റ് ചങ്കളെ. ഇപ്പം ആകെ ഉള്ളത് ഈ ഒരു കണ്ടത്തിലാണ് ഫുള്ള് മീനുള്ളത് കേട്ടോ. കണ്ട, ഇതിൽ ഞാൻ പല പ്രാവശ്യം മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ദേ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാൻ വയ്യ. അവിടെ 2-3 മയിലുകളുണ്ട് കേട്ടോ ചങ്കളെ. അത് സൂം ചെയ്താൽ കാണുമോന്ന് എനിക്കറിയില്ല. സൂമേ സൂമേ വാ സൂമേ. കാണണ്ട ചങ്കളെ, അവിടെ മയിലെന്തോ കൊത്തിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ, അത് മയിലാട്ടോ. ഓക്കെ, അങ്ങനെ പോകുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസുകൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീട്ടിലോട്ട് പോട്ടെ. കണ്ട നെൽക്കതിരുകളൊക്കെ ഫുള്ള്. ഇത് മട്ടാരിയാണ് കേട്ടോ, മട്ടാരിയാണ്. ഓക്കെ, കണ്ട ഫുള്ള് പാടങ്ങളൊക്കെ ഉഷാറായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ?